റെപ്രസെന്റേഷൻ ജോബി ജോസ്, അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ആക്ടർ, ഇപ്പോൾ ഇപ്പം സിനിമയിൽ അഭിനയിച്ചവർ മുഴുവൻ അവരെല്ലാം ഞാൻ എൻ്റെ സുഹൃത്തുക്കളായിട്ടാണ് കാണുന്നത്. ഞാനൊരു ഫോൺ വിളിയിൽ ഇപ്പം ജീൻ പറഞ്ഞതുപോലെ ഒരു ഫോൺ വിളിയിൽ പിറ്റേ ദിവസം തന്നെ എന്നെ വിശ്വസിച്ചിറങ്ങി എൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ വന്ന ഓരോ ആക്ടേഴ്സും. ടിനി, എനിക്കെന്നും എപ്പോഴും കഥ ആലോചിക്കുമ്പോഴും മനസ്സിൽ വരുന്ന മുഖങ്ങളിലൊന്നാണ് ടിനി, കൈലാസ് തുടങ്ങിയിട്ടുള്ള. ഇപ്പൊ ജീനും ഞങ്ങളെ ക്ലബിലേക്ക് ചേർന്നു. പുതുമുഖങ്ങൾ, അതായത് ഈ പഠിക്കാൻ വേണ്ടി വിദേശത്തേക്ക് പോകുന്ന കുട്ടികളിൽ നിന്ന് വളരെ എളുപ്പത്തിലാണ് അർജുനെയും നേഹയൊക്കെ ഞാൻ കണ്ടുപിടിച്ചത്, അർജിത്തിനെയും. ഇവരൊക്കെ കഴിവുള്ളവരാണ്. എടുത്തു പറയേണ്ടത് എസ്തറിനെയാണ്. കാരണം എസ്തറിന്റെ മുഖം ഈ നമ്മളെ ദൃശ്യം സിനിമയില് അതിന്റെ പുതിയ പുതിയ വെർഷൻസ് വരുമ്പോഴൊക്കെ ആ കുട്ടി വളരുന്നതും അതിന്റെ മുഖത്തുള്ള ഒരു ഇന്നസെൻസും ആ സിനിമയുടെ സക്സസിന്റെ ഏറ്റവും വലിയ വിജയമായിട്ട് ഞാൻ ഇന്നും മനസ്സിലാക്കുന്നത് ആ കുഞ്ഞിന്റെ മുഖമാണ്. അതിങ്ങനെ വളർന്ന് വലുതാകുമ്പോഴും ഭംഗിയോടുകൂടി അത് വലുതാവുമ്പോഴും ഇന്ന് നമ്മുടെ സിനിമയിൽ ആ സീക്വൻസ്, സോങ് സീക്വൻസിലേക്ക് അവള് ഭയങ്കര മനോഹാരിത എനിക്ക് തോന്നി. കാരണം ആ കുട്ടിയെ വേറെ രീതിയിൽ ദൃശ്യത്തിലുള്ള പോലെ അല്ല, ടോട്ടലി റൊമാൻറ്റിക് ആയിട്ട് ഹീസ് കമ്മിങ് ടു എന്താണ് ഇൻഡസ്ട്രിയിലേക്ക് വരികയാണ്. ഗോകുലും എനിക്ക് പ്രേം നസീറിനൊക്കെ ഓർമ്മ വന്നത്. കാരണം ആ നസീർ സാറിന്റെ ഒരു റൊമാൻറ്റിക് പരിവേഷമുണ്ട്, എവിടേക്കോ ടച്ചസ് ഉണ്ട്. അല്ലെങ്കിൽ ആ പാട്ട് അങ്ങനെ പാടി ഫലിപ്പിക്കാൻ പറ്റില്ല. മാർഗഴി ഇപ്പൊ ഒരു പാട്ടുകളുണ്ട് ഇനി നമ്മുടെ പടം. എന്തായാലും thank you so much എല്ലാവർക്കും, വിജയരാഘവനും അതുപോലെ ഈ പടത്തിൽ അഭിനയിച്ചിട്ടുള്ള ഒരുപാട് പേര് വന്നിട്ടുണ്ട്, അവർക്കൊക്കെ എല്ലാവർക്കും നന്ദി. Thank you Jassie.
Thank you so much sir. ഇപ്പോൾ വന്ന് കുറച്ച് പേര് നിങ്ങളോടും കൂടെ അറിയിക്കുകയാണ്, ശാന്തമീ രാത്രിയിൽ എന്ന സിനിമ, ജോണി വാക്കർ മൂവിയിലെ ശാന്തമീ രാത്രിയിൽ എന്ന സോങ്, അതിന്റെ ആ ഒരു സോങ് ആണ് നമ്മുടെ ഈ സിനിമയുടെ ടൈറ്റിലായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ജയരാജ് സാർ സെയിം ഡയറക്ടർ തന്നെയാണ് ഈ സിനിമയും ഡയറക്റ്റ് ചെയ്യുന്നത്. വളരെ വലിയൊരു വിസ്മയം തന്നെയായിരിക്കും ഈ സിനിമ എന്ന് നമുക്ക് എല്ലാവർക്കും വിശ്വസിക്കാം. ഇത്രയും സമയം എല്ലാവരും ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്തു. നിങ്ങളെല്ലാവരും ആൻഡ് ഓൾസോ വളരെ വലിയൊരു ക്രൗഡ് ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ഇത്രയും സമയത്ത് വാല്യുബിൾ ആയിട്ടുള്ള ഒരു ടൈമിനും നിങ്ങളുടെ കോർപ്പറേഷനും എല്ലാത്തിനും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് ഇതാ അടുത്ത സെഗ്മെന്റിലേക്ക് നമ്മൾ
ജാസിയുടെ എത്ര, മൂന്ന് പാട്ടാണ്?
മൂന്ന്.
മൂന്ന് ഗംഭീര സോങ് ആണ്. ഡാൻസ് ചെയ്യേണ്ടവർക്ക് ഡാൻസ് ചെയ്യാം.
യെസ്
രാത്രി night is still young, dance ചെയ്യൂ പ്ലീസ്.
യെസ് ആ.
സാർ, ഫസ്റ്റ് ലജ്ജാവതി പാടിക്കോട്ടെ. ലജ്ജാവതി പാടിക്കോട്ടെ. അത് കഴിഞ്ഞ് ശരിയാണല്ലോ. അപ്പൊ മൂന്നാമത് ലജ്ജാവതി പാടാം.
ഓൾറൈറ്റ്, അപ്പൊ ജാസി ചേട്ടന്റെ മ്യൂസിക്.
സാർ, നമ്മുടെ സിനിമയിൽ ഇല്ലാത്തൊരു പാട്ട് പാടട്ടെ. ഞങ്ങളുടെ ഒരു കന്നഡ സോങ് മിക്സ്.
യെസ് എവറിബഡി, നിങ്ങൾ എല്ലാവരെയും ജാസി ചേട്ടന്റെ ആ ഒരു മ്യൂസിക് സെഗ്മെന്റിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്തുകൊണ്ട്.
എസ്തറും ഗോകുലൊക്കെ ഇങ്ങനെ ഇരിക്കരുത് കേട്ടോ, എണീറ്റ് ഡാൻസ് ചെയ്യണം.
യെസ്, എല്ലാവരും സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യണം.
ഈ മരവിപ്പ് മാറ്റിയേ പറ്റൂ, തണുപ്പ്.
അതെല്ലാവരും ഒന്ന് ഓൺ ആയേ പറ്റുള്ളൂ. സോ എല്ലാവരെയും സ്റ്റേജിലേക്കും ആൻഡ് ഓൾസോ എൻജോയ് ചെയ്യാൻ നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് this is the time for the music segment of Jassie ചേട്ടൻ. Thank you so much. Here I am signing off, Sreeji Abraham.
Check, check, check.